നമസ്കാരം. പിണറായിയെ ദൈവാവതാരമാക്കുന്നതിനോട് സിപിഎമ്മിന് താല്പര്യമില്ല. സിപിഎം വ്യക്തിപൂജയെ അനുകൂലിക്കുന്ന പാർട്ടിയല്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രി വി എൻ വാസവൻ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പിണറായിയെ പുകഴ്ത്തി വി എൻ വാസവൻ ദൈവത്തിന്റെ വരദാനം എന്ന പരാമർശം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരുന്നു. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ രക്ഷിച്ചത് മുഖ്യമന്ത്രിയാണെന്നും പിണറായിയെ തൊടാൻ സതീശനും സുധാകരനും കഴിയില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് രക്ഷാകവചം തീർക്കുമെന്നും വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു. ഈ പ്രതികരണത്തോടാണ് കരുതലോടെ സിപിഎം സെക്രട്ടറി പ്രതികരിക്കുന്നത്.
പക്ഷേ ഈ പിണറായി ദൈവത്തിന്റെ വരദാനം എന്നാണ് നമ്മളെ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്.
ആ
അങ്ങനെയാണോ?
അദ്ദേഹത്തോട് ചോദിക്കണ്ടേ? അദ്ദേഹം എന്താ അർത്ഥത്തിലായി കാണുമെന്ന് പറയാൻ പറ്റില്ലോ. പണ്ട് ജവഹർലാൽ നെഹ്റു ഞാൻ അമ്പലം പണിയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളെല്ലാം ജവഹർലാൽ നെഹ്റു അമ്പലം പണിയുന്നു, കാരണം അയാൾ ഒരു ഭൗതികവാദിയാണല്ലോ, ദൈവവിശ്വാസിയല്ലല്ലോ, ആശയവാദിയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അമ്പലം പണിയുക എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ ജവഹർലാൽ നെഹ്റുവോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ അമ്പലം പണിയെന്ന് പറയുന്ന അർത്ഥം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പണിയാൻ പോകുന്ന അമ്പലം പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഓരോരാൾ പറയുന്നതിന്റെ സ്പിരിറ്റ് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അല്ല, ഇത് അല്ല, അങ്ങനെ ഒരു
അല്ലെ, അത് നിങ്ങൾ മനസ്സിലാക്കണ്ട, അവരോട് ചോദിച്ചാൽ മതി. സംശയം വന്നല്ലേ,
അല്ല, അങ്ങനെയല്ല, വാസവൻ.
സംശയമാണല്ലോ പ്രശ്നം. നിങ്ങൾ കടന്നാക്രമിക്കുകയാണ് ശരിക്ക്. ചില പത്രം അതിനെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ചില പത്രങ്ങൾ വായിച്ചു നോക്കിയാൽ മുഴുവൻ സംഭവം അവർ വമ്പിച്ച മുന്നേറ്റത്തിലേക്ക് കുതിച്ചിരിക്കുന്ന അങ്ങനെ ഒരാശയം ഉൽപ്പാദിപ്പിച്ചു കൊടുത്താൽ പിന്നെ നാളെ എന്താകുന്നുള്ളത് ആലോചിച്ച് നോക്കിക്കോളൂ. അതാ ഉണ്ടാകാൻ പോകുന്നത്. ഇനിയിപ്പോൾ മാതൃഭൂമി പത്രം ഉൾപ്പെടെ എഴുതിയല്ലോ. അതൊക്കെ ആക്രമത്തെ പൂർണ്ണമായിട്ട് പിന്തുണക്കുന്ന നിലപാടാണ്. മാധ്യമങ്ങളൊക്കെ ഞാൻ ഇന്നലെ കേട്ടതാണ്. അവരൊക്കെ ശക്തിയായിട്ട് പറഞ്ഞത് ചരിത്രത്തിലാദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് നഗരത്തിൽ ഒരു പ്രതിഷേധം ഇതുപോലെ വന്നത് എന്ന് പറഞ്ഞാൽ കടന്നാക്രമിച്ചത് എന്ന്, അതിനെ സംയമത്തോടുകൂടി പോലീസ് നേരിട്ടത്, ഈ രണ്ടും പ്രത്യേകതയാണ് എന്ന് പറഞ്ഞു ഇന്നലെ പല വാർത്താ മാധ്യമങ്ങളും പറഞ്ഞു. പക്ഷേ ഇന്നൊരു പത്രത്തിൽ ചില വാർത്തകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ചിലർ പച്ചയായിട്ട് ഈ അക്രമത്തെ പൂർണ്ണമായി ന്യായീകരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് വൻ മുൻകൈ കിട്ടിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൽ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ അവർ ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ പ്രതിഷേധമായിട്ട് പോകാനാണ് പറയുന്നത്. അതൊരു നല്ല കാര്യമാണോ? പ്രത്യേകിച്ച് നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ.
ഒരു കുഴപ്പമില്ല. അത് യാത്ര അതുപോലെ തന്നെ സദസ്സെല്ലാം പോലെ തന്നെ നടക്കും. അതും ഇതും തമ്മിലൊന്നും കൂട്ടിക്കുഴക്കണ്ട.
ഈ സംയമനം.
അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു വലിയ പരിപാടി, ലക്ഷക്കണക്കിന് ആളുകൾ, ദശലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടിയുമായിട്ട് അതിന്റെ സമാപനത്തിലേക്ക് പോകുമ്പോൾ അതിനെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട പ്രശ്നമില്ല, അത്രയേ ഉള്ളൂ.
ഡിവൈഎഫ്ഐ പ്രവർത്തകര് രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നതെന്ന് കഴിഞ്ഞ ദിവസവും ഇതുപോലെ
മൈൻഡ് ചെയ്യേണ്ട പ്രശ്നം. ഡിവൈഎഫ്ഐ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല, ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണമാണ്.
യൂത്ത് കോൺഗ്രസ്സുകാർ പറയുമ്പോൾ അത് യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തുമ്പോൾ അത് ജനാധിപത്യ വിരുദ്ധവും
അപ്പോൾ രക്ഷാപ്രവർത്തനത്തിനൊന്നും പ്രശ്നമില്ലാതില്ല. അല്ലല്ല, ജനാധിപത്യത്തിന് വിരുദ്ധമല്ല, കടന്നാക്രമമാണ്. ഞാൻ ജനാധിപത്യം എന്ന് പറഞ്ഞിട്ടേ ഇല്ല, പദേ ഉപയോഗിച്ചില്ല. ഞാൻ ഉപയോഗിച്ച പദം വ്യക്തമാണ്, കടന്നാക്രമമാണെന്നാണ്. അതെങ്ങനെ ജനാധിപത്യപരമാകുക? നിങ്ങൾ ഏത് പത്രം? ഏതാ പത്രം?
ജനം.
ആ, ജനം.
അവരുടെ കടന്ന
ഗവൺമെന്റിന്റെ നിലപാട് ഒരു സംഘർഷത്തിലേക്ക് കേരളത്തെ നയിക്കുക എന്നുള്ളതല്ല. Youth Congress, Congress, governor, BJP ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു സംഘർഷത്തിലേക്ക് കേരളത്തെ നയിക്കാനാണ്. പിന്നെ ക്രമസമാധാനമെല്ലാം തകർന്നു എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, അത് നമ്മുടെ ഗവർണർ മുട്ടായി തെരുവിൽ മുട്ടായി വാങ്ങാനും അതുപോലെ തന്നെ മറ്റേ ഹലുവ വാങ്ങാനും പോയ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ UP-യിൽ ഉണ്ടാവില്ലോ. അതാ ക്രമസമാധാനത്തിന്റെ കൃത്യമായ അടയാളം. ഏറ്റവും നന്നായിട്ട് ക്രമസമാധാനം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് ഏത് ഗവർണർക്കും ഏത് മുട്ടായി പീടികയിലും പോയി ആരുമില്ലാണ്ട്, പോലീസും വേണ്ട, പട്ടാളം വേണ്ട, ഒന്നുമില്ലാണ്ട് സാധനം വാങ്ങി പോകാൻ കഴിയുന്ന ഒരു കേരളം. അതാണ് കേരളത്തിന്റെ പ്രത്യേകത.
ഈ ഗവർണർ സംഘർഷം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു എന്നാണ് മനസ്സിലായത്.
അതെല്ലാം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മുഴുവൻ പരിശോധിച്ച് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
പക്ഷെ ഒരു സംഘർഷാവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിലേക്ക്.
ഒരു സംഘർഷാവസ്ഥയില്ല, ഒരു സംഘർഷാവസ്ഥയുമില്ല ഇവിടെ. ഇവിടെ ഉള്ളത് എന്താ പറഞ്ഞാൽ കടന്നാക്രമണം. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഇന്നലെ ചെയ്തിട്ടുള്ളത് പോലീസുകാരെയും അതുപോലുള്ള എല്ലാവരെയും കടന്നാക്രമിക്കുകയും, അതല്ലാതെ വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ട് അവിടെ സംഘർഷം എന്നതിന് പേര് പറയാൻ പറ്റില്ല. കയറി ആക്രമിക്കുന്നതിന് സംഘർഷം എന്ന് പറയുക? നിങ്ങളെന്തിനാ പദം ഉപയോഗിക്കുന്നത്?